ഇതുപോലുള്ള നോർമൽ ടൈപ്പ് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ മെഷീൻ്റെ സ്റ്റാൻഡിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ശബ്ദം ഉണ്ടാവുക. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ശബ്ദം ഉണ്ടാവുക. ഇങ്ങനെ ശബ്ദം വരുന്ന സമയത്ത് നമുക്കിത് എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. മെഷീൻ്റെ സ്റ്റാൻഡിൽ നിന്ന് ശബ്ദം വരുന്നതിന് പല റീസൺസ് ഉണ്ട്. അത് എന്തൊക്കെയാന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. സ്റ്റാൻഡിൽ നിന്ന് ശബ്ദം വരുന്നതിനുള്ള റീസൺസ്, ഈ കാണുന്ന നെട്ടുണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ ലൂസാണ്. ഈ രീതിയിൽ ലൂസാണെന്നുണ്ടെങ്കിൽ ഒരു സ്പാനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഈ കാണുന്ന പോർഷൻ ടൈറ്റ് ചെയ്യണം. അങ്ങനെ ടൈറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ശബ്ദം ഉണ്ടാകാൻ ചാൻസ് കൂടും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷൻ ലൂസായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മെഷീനിൽ ശബ്ദം ഉണ്ടാവും. കണ്ടില്ലേ, ഇതിൻ്റെ താഴെ ഒരു ബോൾട്ട് വരുന്നുണ്ട്, ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ബോൾട്ട് വരുന്നുണ്ട്, ഇതിൻ്റെ സെൻട്രലായിട്ടൊരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ ചെറിയ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ബോൾട്ട് ടൈറ്റ് ചെയ്യണം. ഒരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ കാണുന്ന നട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ശേഷം സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ശേഷം ചെക്ക് ചെയ്യുന്ന ടൈമിൽ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ കാണുന്ന പോർഷൻ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ആ സൗണ്ട് പോകത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാവും. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സ്പെഡലാണ്. ഈ സ്പെഡൽ കണ്ടില്ലേ, നല്ല രീതിയിൽ ഷെയ്ക്കിംഗ് ആണ്. ഇങ്ങനെ ഷെയ്ക്കിംഗ് ആണെന്നുണ്ടെങ്കിലും മെഷീനിൽ നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാവും. നമുക്കിത് എങ്ങനെ ടൈറ്റ് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഈ കാണുന്ന ബോൾട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്യാം. കണ്ടില്ലേ, ബോൾട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്ന ടൈമിൽ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ സ്ക്രൂ നല്ല രീതിയിൽ ലൂസായി കഴിഞ്ഞാൽ വീല് നല്ല പോലെ ഷെയ്ക്കിംഗ് ആവും. കണ്ടില്ലേ, ഈ രീതിയിൽ ഷെയ്ക്കിംഗ് വന്നു കഴിഞ്ഞാലും സൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ ചെയ്യേണ്ടത് ഈ കാണുന്ന ബോൾട്ട് ടൈറ്റ് ചെയ്യുക. നല്ല പോലെ ഒരിക്കലും ടൈറ്റ് ചെയ്യരുത്. ഒരു മീഡിയം ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ബോൾട്ട് ഒരു സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ഈ രീതിയിൽ ബോൾട്ടെല്ലാം നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം മെഷീൻ്റെ സ്റ്റാൻഡിൽ ഓയിൽ കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ഈ കാണുന്ന പോർഷനിലാണ്. ഈ രീതിയിൽ കൊടുക്കുക. ശേഷം ചെയ്യേണ്ടത് ഈ പോർഷനിലാണ്. ശേഷം ഈ കാണുന്ന യു ക്ലാമ്പിലാണ്. ശേഷം ഈ കാണുന്ന പോർഷനിൽ കൊടുക്കാം. ഈ സൈഡിൽ കുറച്ച് കൊടുക്കാം, ഈ സൈഡിൽ കുറച്ച് കൊടുക്കാം. ഈ രീതിയിലാണ് നമ്മൾ സ്റ്റാൻഡിൽ ഓയിൽ ചെയ്യേണ്ടത്. നിങ്ങളുടെ മെഷീനിൽ നല്ല രീതിയിൽ ശബ്ദം വരികയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എന്തെങ്കിലും രീതിയിൽ തയ്യൽ മെഷീൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.